ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വെള്ളക്കടല കറി വെക്കാൻ വേണ്ടിയാണ് പോകുന്നത്. തലേദിവസം വെള്ളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകിയെടുത്ത് നമ്മൾ കഴുകിയെടുത്തിട്ട് തലേ പിറ്റേ ദിവസം കുക്കറിലിട്ടിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് ഞങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സവോള അരിഞ്ഞിട്ടിട്ടുണ്ട്. കുക്കറിലോട്ട് തന്നെ ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി, ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർക്കുക അതിൻ്റോടൊപ്പം നമുക്ക്. എന്നിട്ട് ഞാൻ കുക്കർ അടച്ച് വെച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ച് കുക്കർ അടച്ച് വെച്ച് വെച്ച് നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് വെച്ച് നാല് വിസിലടിച്ച ശേഷം ഗ്യാസ് ഓഫ് ആക്കാവുന്നതാണ്. നാല് വിസിൽ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് കടല വേവും. അതിന് ശേഷം നമ്മൾ കുറച്ച് നേരം എയർ പോയ ശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ചൂടായ ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞിടണം. അല്ലെ രണ്ടോ മൂന്നോ നാലോ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ഉള്ളി അരിഞ്ഞിടുക. അതൊരു ബ്രൗൺ ആയിട്ട് നമ്മളത് കടുക് ഇപ്പം പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിടണം. അതൊരു ബ്രൗൺ കളറായ ശേഷം രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇടണം. ടു ടീസ്പൂണ് മീറ്റ് മസാല ഇടണം. എന്നിട്ട് നമ്മൾ കുറച്ച് ഇളക്കി വെച്ച് വെള്ളവും അതിലേക്ക് ചേർക്കണം. വെള്ളം ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് അത് കരിയത്തില്ല നമ്മൾക്ക് ഇട്ട പൊടികളെ എല്ലാം കൂടി ഒന്ന് ചൂടായ ശേഷം മഞ്ഞൾ ചൂടായ ശേഷം വേണം കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടി അതിലേക്ക് ഇടാൻ വേണ്ടി. എന്നിട്ട് കുറച്ച് നേരം അത് അതിനകത്തിരുന്ന് ചൂടാവണം ഒന്ന്. ചൂടായ ശേഷം നമ്മുടെ കടലക്കറി റെഡിയാണ്. തിളയ്ക്കണ്ട, തിളക്കി തിളച്ചാൽ കൊള്ളത്തില്ല. നമ്മൾ കുറച്ച് നേരം ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കടലക്കറി റെഡിയാവും. അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് ചെറിയ രീതിയിലൊന്ന് ചൂടായ ശേഷം നമ്മുടെ കടലക്കറി റെഡിയാണ്. കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം, കടലക്കറി റെഡിയാവും. ഇതാണ് നമ്മുടെ കടലക്കറി. പിന്നെ കുറച്ച് മല്ലിയിലയൂടെ ഇട്ടാൽ മതി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.